നമസ്കാരം. കേരള മുസ്ലിം സമൂഹം 100,000 പ്രതിബന്ധങ്ങളെ മറികടന്നാണ് സാമൂഹ്യമായി മുന്നേറിയിട്ടുള്ളത്. വലിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ ആഭ്യന്തരമായി നടന്നു. അതിന് ഒപ്പം സാമൂഹ്യമായ വലിയ മുന്നേറ്റങ്ങൾ ഒപ്പം ഉണ്ടായി. ഇതിനനുസരിച്ച് ഓടി മുന്നേറിയ ഒരു സമൂഹത്തിന്റെ കാഴ്ച അഭിമാനകരമായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് എടുത്ത് പറയാൻ കഴിയും. കഴിഞ്ഞ കുറച്ച് ശതകങ്ങളായി തന്നെ കേരളത്തിലെ സ്ത്രീകളടക്കമുള്ള മുസ്ലിം വ്യക്തിത്വങ്ങൾ അഭിമാനകരമായ നേട്ടങ്ങൾ എത്രയധികമുണ്ടാക്കി. പ്രത്യേകിച്ചും സംഘപരിവാറിൻ്റെതടക്കമുള്ള കടുത്ത വിദ്വേഷ പ്രചരണങ്ങളെ കേരളത്തിലെ മതേതര സമൂഹം ഒന്നായി പ്രതിരോധിച്ചു നിന്ന് അതിജീവിക്കുന്ന ഘട്ടത്തിലും അവർ മുന്നേറി. എന്നാൽ മതസങ്കുചിതവാദത്തിന്റെ പൗരോഹിത്യ വക്താക്കളും ചുരുക്കം ചില മതരാഷ്ട്രവാദികളുടെ സംഘടിതമായ നീക്കങ്ങൾക്കൊപ്പം നീങ്ങുന്നവരും വീണ്ടും സമൂഹത്തിന് മുന്നിൽ മുസ്ലിമിനെ അപരവൽക്കരണത്തിന് വിധേയമാക്കാനുള്ള ആസൂത്രിത പദ്ധതികളുമായി അവതരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖ്യധാര രാഷ്ട്രീയ സഖ്യം കൂടിയായതോടെ കുറേ നാളുകളായി മറനീക്കി പുറത്തുവരികയാണ് ഒരുപാട് കാര്യങ്ങൾ. ഏറ്റവും ഒടുവിൽ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അരമണിക്കൂർ സമയം ദീർഘിപ്പിച്ചതും ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം അത് നടപ്പാക്കിയതും വിദ്വേഷ ഫാക്ടറികൾക്കുള്ള നുണപ്രചരണത്തിനുള്ള ഉപകരണമാക്കി മാറ്റുകയാണ്. ഇതൊരു സുവർണാവസരമാക്കി പൊതുസമൂഹത്തിൽ വിഭാഗീയതയുണ്ടാക്കുന്നതിനുള്ള നീക്കം. സൂംബ ഡാൻസും അവധി വിവാദവുമെല്ലാം മുസ്ലിം വിരുദ്ധമാക്കി ചിത്രീകരിച്ചതുപോലെ ഒടുവിൽ സ്കൂൾ സമയം മദ്രസ വിദ്യാഭ്യാസത്തെ മുടക്കും എന്നാണ് സമസ്തയുടേതടക്കമുള്ള ദുർവ്യാഖ്യാനം. നാസർ ഫൈസി കൂടത്തായി ഈ വിഷയത്തിൽ സമരവും പ്രഖ്യാപിച്ച് രംഗത്തെത്തി. സമസ്തയടക്കമുള്ള മുസ്ലിം മാനേജ്മെന്റുകളുടെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഇപ്പോഴുള്ളതിലും നേരത്തെ ക്ലാസുകൾ തുടങ്ങുന്ന വസ്തുത മറച്ചുവെച്ചാണ് മര്യാദക്ക് നടക്കുന്ന സർക്കാർ സ്കൂളുകൾക്കെതിരായ നീക്കം. അതും മതവിദ്വേഷം എന്ന വിഷപ്രയോഗത്തിലൂടെ. മുസ്ലിം ലീഗും കോൺഗ്രസുമെല്ലാം സമരത്തിൽ അണിനിരക്കും, ബൗദ്ധികമായെങ്കിലും പിന്തുണയുണ്ടാകും. ജമാഅത്തെ ഇസ്ലാമിയും മാധ്യമവും MEDIA ONE ഉം ആവശ്യത്തിന് കുബുദ്ധിയും വിതരണം ചെയ്യുന്നത് കാണുന്നുണ്ട്. എന്താണ് സ്കൂൾ സമയവിഷയത്തിൽ യാഥാർത്ഥ്യം? മതവിദ്യാഭ്യാസത്തെ ബാധിക്കുമോ? അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഭിന്നിപ്പിന് വേണ്ടിയുള്ള ഈ പ്രയോഗത്തെ ശക്തമായി എതിർക്കുകയാണ്. അദ്ദേഹം എഴുതിയ കുറിപ്പ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാം. ഷുക്കൂർ വക്കീൽ എഴുതുന്നു: സ്കൂൾ സമയമാറ്റം എങ്ങനെയാണ് മദ്രസ പഠനത്തെ ബാധിക്കുക? നേരത്തെ സ്കൂൾ സമയം 10 മണി മുതൽ 4 മണി വരെയായിരുന്നു. നിർബന്ധിത വിദ്യാഭ്യാസ നിയമമനുസരിച്ച് ഒരു വർഷം 1200 മണിക്കൂർ 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണം. അങ്ങനെ 2024 ശനിയാഴ്ച പ്രവർത്തന ദിനമായി സർക്കാർ തീരുമാനിച്ചു. സർക്കാർ തീരുമാനം അധ്യാപകർ കോടതിയിൽ ചോദ്യം ചെയ്തു. അപ്പോൾ അത് റദ്ദായി. അങ്ങനെ കോടതിയുടെ നിർദ്ദേശം വ്യാഖ്യാനിച്ചാണ് 8 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ദിവസവും അരമണിക്കൂർ വീതം ക്ലാസ് സമയം കൂട്ടാൻ തീരുമാനിച്ചത്. അപ്പം ഈ പറഞ്ഞ സമയം കിട്ടും, ശനിയാഴ്ച അവധിയും കൊടുക്കാം. അങ്ങനെ രാവിലെ 10 മണിക്ക് തുടങ്ങിയിരുന്ന ക്ലാസ് രാവിലെ 9:45 തുടങ്ങി, വെറും കാമണിക്കൂർ. വൈകുന്നേരം 4 മണിക്ക് അവസാനിക്കുന്നതിന് പകരം 4:15 അവസാനിക്കുന്നു, അവിടെയും കാമണിക്കൂർ. അങ്ങനെ അരമണിക്കൂറായി. കോടതിയുടെ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി നൽകേണ്ട സമയം ഓക്കെയായി, ശനിയാഴ്ച അവധിയുമായി. പ്രാദേശികമായി ചില നീക്കുപോക്കുകൾ പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ അത് പ്രാദേശികമായി നടത്തുന്നുണ്ട്, ഓൾ കേരള ലെവലിലല്ലാതെ. ഈ സമയമാറ്റം 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബാധകമല്ല, 8 മുതലാണ്, 1 മുതൽ 7 വരെയുള്ള കുട്ടികൾക്ക് അത് ബാധകമല്ല. നമ്മുടെ നാട്ടിൽ മദ്രസയിൽ കുട്ടികൾ മഹാഭൂരിപക്ഷം എടുത്തും 7ാം ക്ലാസ് വരെയല്ലേ പഠിക്കുന്നുള്ളൂ. മിക്ക സ്കൂൾ കുട്ടികളും 7ാം ക്ലാസ്സിൽ മദ്രസ പഠനം അവസാനിപ്പിക്കുന്നുമുണ്ട്, മതപഠനം അവസാനിപ്പിക്കുന്നുണ്ട്. പെൺകുട്ടികൾ ബുലൂഖാവുന്നത് കൊണ്ട് അവർക്ക് മുസറഫ് തൊടാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 7-നപ്പുറം കുട്ടികൾ മദ്രസയിൽ പോകുന്നത് വളരെ കുറവാണ്. നേരത്തെ വെള്ളിയാഴ്ചയും റമദാൻ മാസവും അവധികൾ ഉണ്ടായിരുന്ന നൂറുകണക്കിന് സ്കൂളുകൾക്ക് 90% മുസ്ലിം മാനേജ്മെന്റ് എയ്ഡഡ് സ്കൂളുകളാണ് ജനറൽ കലണ്ടറിലേക്ക് മാറിയിട്ടുമുണ്ട്. അതിൽ മഹല്ല് കമ്മിറ്റികൾ നേരിട്ട് നടത്തുന്ന നിരവധി സ്കൂളുകളുണ്ട്. അന്നൊന്നും തോന്നാത്ത എന്തോ ഇരിത് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടത് കേരളീയ സാമൂഹ്യ നന്മയ്ക്ക് ഗുണകരമല്ല. മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും അവകാശം നൽകുന്നത് ബാക്കിയുള്ള മുഴുവൻ മനുഷ്യർക്കും അലോസരം ഉണ്ടാക്കാനല്ല. അമീറിന് തോന്നുന്നത് പോലെ ഒരു സെക്യുലർ ഭരണകൂടത്തിന് പ്രവർത്തിക്കുക സാധ്യമല്ലല്ലോ. 8 മുതൽ 9 വരെ ക്ലാസ്സിൽ അരമണിക്കൂർ പഠന സമയം കൂട്ടിയാൽ 12 ലക്ഷം കുട്ടികളുടെ മദ്രസ പഠനം മുടങ്ങും എന്നൊക്കെയാണ് അടിച്ചുവിടുന്നത്. ഇത് ഏത് ഡാറ്റയുടെ പിൻബലത്തിലാണ് കൂടി എന്നുകൂടി പൊതുസമൂഹത്തോട് സമരം പ്രഖ്യാപിച്ചവർ പറയണം. ഓരോ ജില്ലയിലും ഏതൊക്കെ സ്കൂളിലാണ് എത്ര കുട്ടികൾക്കാണ് സമയമാറ്റം മൂലം മദ്രസ പഠനം നടക്കാതെ പോകുന്നത് എന്ന് പറയാൻ സമരക്കാർ ബാധ്യസ്ഥരാണ്. മതനേതാക്കൾ സെക്യുലർ ഭരണത്തിൽ കൽപ്പന പുറപ്പെടുവിക്കുന്നത് സെക്യുലറിസത്തിന് പരിക്കേൽപ്പിക്കും, അത് ഉറപ്പാണ് എന്ന് ഷുക്കൂർ വക്കീൽ പറയുന്നു. സാമൂഹ്യമായി നമ്മുടെ മുന്നേറ്റത്തിന് വിഘാതം സൃഷ്ടിക്കും വിധത്തിൽ വ്യാജമായ ഒരു നറേറ്റീവ് സൃഷ്ടിക്കാനാണ് ചില നേതാക്കൾ ശ്രമിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ നടക്കുന്ന ചില നേതാക്കൾ മുസ്ലിം ജനസാമാന്യത്തെ ആകെ തങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുന്നവർ എന്നവർ വ്യാജമായി അവകാശപ്പെടുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഷുക്കൂർ വക്കീലിൻ്റെ ഈ പ്രതികരണം. ഇനി സ്കൂൾ എന്താണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്നത്? സ്കൂൾ സമയമാറ്റത്തിൻ്റെ എതിരായ പ്രതികരണം ഒരു ഭാഗത്ത്, സൂംബ ഡാൻസിനെതിരെ വേറൊരു ഭാഗത്ത്, മദ്രസ പഠനം മുടക്കുന്നു എന്ന കാര്യം പറഞ്ഞ് വ്യാജ കണക്ക് നിരത്തി മറ്റൊരു ഭാഗത്ത് ആവേശ കമ്മിറ്റിക്കാർ രംഗത്തിറങ്ങുന്നു. ഇനി ക്യൂവിൽ ഒരുപാട് അജണ്ടകൾ സെറ്റായിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം? സമാധാനപരമായി നടക്കുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൽ വിഷം കലക്കി അലമ്പാക്കുകയാണ് എന്ന് വ്യക്തമാണ്. ഏറ്റവും ഒടുവിൽ വ്യാജ വാർത്തകൾ നൽകി കേരളത്തിലെ കടുത്ത സംഘപരിവാർ വിരുദ്ധരായ നേതാക്കളെ വർഗീയ ഛായ നൽകി സമൂഹത്തിൽ അവതരിപ്പിക്കുന്ന പരിപാടിക്കും സമാന്തരമായി തിരിച്ചടി നേരിട്ടു. അതിൻ്റെ ഒടുക്കം CPM MLA N കണ്ണൻ്റെ നിയമസഭാ പ്രഭാഷണം വ്യാജമായി ചാനലിൽ അവതരിപ്പിച്ചത്, MEDIA ONE ചാനലിൽ അവതരിപ്പിച്ചത് പിടിക്കപ്പെട്ടു. മലപ്പുറത്തെ താലിബാൻ വൽക്കരണം എന്ന വിഷയത്തിൽ സബ്മിഷൻ ഉന്നയിച്ചു എന്ന് ഒന്നാമതായി കള്ളം പറഞ്ഞു. എന്നാൽ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് ആയിരുന്നു, അതിനെതിരായിട്ടായിരുന്നു വിഷയം. അത് നേതൃത്വം നൽകുന്ന ചില സംഘടനകൾക്കെതിരായിട്ടായിരുന്നു വിഷയം.
NDFനെതിരെ പറഞ്ഞത് മുസ്ലിങ്ങളെ ആകെ എന്നാക്കി വ്യാജമായി അവതരിപ്പിച്ചു. അതും പിടിക്കപ്പെട്ടു. അതും കഴിഞ്ഞ് RSSും NDFന് സമാന്തരമായി വിഭാഗീയ പ്രവർത്തനം നടത്തുന്നു എന്നും ആ സബ്മിഷനിൽ ഉണ്ടായിരുന്നു. അതും ഒളിപ്പിച്ചു വെച്ചു. ഇത് മൂന്നും ഒറിജിനൽ സബ്മിഷൻ പുറത്തു വന്നതോടെ പൊളിഞ്ഞ നുണകളാണ്. അതിനിടയിലേക്കാണ് ഇപ്പോൾ നാസർ ഫൈസിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും ദാവൂദ് സംഘ് ചർച്ചകളുടെയും ഫ്ലോറിലേക്കുള്ള വിദ്വേഷ പ്രചരണം ഒഴുക്കിവിടുന്ന പരിപാടി. പൊതുവിദ്യാഭ്യാസ പരിഷ്കരണം മദ്രസയെ തകർക്കും എന്ന നറേറ്റീവ് എന്താണ് ഇതിന് പിന്നിലെന്ന് വിശദീകരിക്കുകയാണ് സയ്യിദ് ആബി. അദ്ദേഹം എഴുതുന്ന ഒരു നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിലെ 3 പോയിന്റുകൾ ഞാൻ വായിക്കാം. ഒന്ന്, ദാവൂദ് കൃത്യമായി വർഗീയ കൂട്ടുണ്ടാക്കി നൽകിക്കഴിഞ്ഞു. ജമായത്തിൽ തുടങ്ങുന്നത് ജമായത്തിലല്ല അവസാനിക്കുന്നത് എന്ന അറിവാണ് UDFന്റെ പുതിയ കൂട്ടുകെട്ടിനെ മനസ്സിലാക്കുന്നതിന് വേണ്ട പ്രാഥമിക പാഠം. നാസർ ഫൈസി കൂടത്തായി പ്രബല സമസ്തയുടെ യുവജന വിഭാഗം സെക്രട്ടറിയും സമസ്ത മതസ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനുമാണ്. അയാൾ ലീഗിന് വോട്ട് ചെയ്യുകയോ പിടിക്കുകയോ ചെയ്യട്ടെ, അത് അയാളുടെ ജനാധിപത്യ അവകാശം. എന്നാൽ കണ്ണനെ മുസ്ലിം വിരുദ്ധനാക്കിയ ദാവൂദിന്റെ അജണ്ട അയാൾ എടുക്കുന്നത് എന്തുകൊണ്ട്? അതിന് ഉത്തരം പറയേണ്ടത് സമസ്തയാണ്. ജമാഅത്ത് വിഷയത്തിൽ കൃത്യമായ ഇരട്ടത്താപ്പും ഉരുണ്ടുകളിയും സമസ്ത എടുത്തിട്ടുണ്ട്. 2009 ജമാഅത്ത് പ്രത്യക്ഷമല്ലാതെ LDFന് പിന്തുണക്കുന്നു എന്ന് അവകാശപ്പെട്ടപ്പോൾ സമസ്ത പള്ളികളിൽ സ്ഥാപനങ്ങളിൽ ഉസ്താദുമാരും സമസ്ത ഭാരവാഹികളും ചെയ്തൊരു പണിയുണ്ട്. പാരമ്പര്യ വിശ്വാസത്തെ ഇല്ലാതാക്കി മതരാഷ്ട്ര തത്വങ്ങൾ കൊണ്ടുവരുന്ന ജമാഅത്തിനോട് മതപരമായോ രാഷ്ട്രീയമായോ ഒട്ടുമേ യോജിപ്പില്ല എന്നും അങ്ങനെ ഒരു സഖ്യത്തിന് നിൽക്കാത്തത് കൊണ്ടാണ് മുസ്ലിം ലീഗിനോട് സുന്നികൾക്ക് യോജിപ്പും എന്നും പ്രചരണം നടത്തി. അത് സുന്നി വിശ്വാസികളിൽ സ്വാധീനിച്ചു. ലീഗ് തകർന്നാൽ സുന്നിസം കൂടി തകരും എന്ന കഥ മഹല്ലുകൾ ആഘോഷിച്ചു. AP വിഭാഗം സമസ്തയ്ക്കും അതിന് സമാനമായ അഭിപ്രായമുണ്ടായിരുന്നു. ജിഫ്രി തങ്ങളോട് 3 ആഴ്ച മുമ്പ് മാധ്യമപ്രവർത്തകർ ജമാഅത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ അത് രാഷ്ട്രീയക്കാരുടെ പ്രശ്നമാണ് എന്ന് ധ്വനിയുള്ള മറുപടി ലഭിച്ചു. മുസ്ലിം പ്രശ്നങ്ങളിൽ ഒരു സംഘാടനം എല്ലാവരുമായി ഉണ്ട് എന്നും തങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഉള്ളിൽ നിന്ന് പറഞ്ഞതല്ല എന്ന് വിശ്വസിക്കുന്നു. ജമാഅത്തുമായുള്ള സുന്നി പ്രശ്നം വെറുമൊരു മതപരമായ ഒന്നല്ല എന്നറിയാത്ത ആളാകില്ല അദ്ദേഹം. മുസ്ലിം ലീഗിനെ വിശ്വാസത്തിന് വേണ്ടി നേരിടുക എന്നത് തങ്ങൾക്ക് ഇനി സാധ്യമല്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. 2009 മുഴുവൻ സുന്നികൾക്കുണ്ടായിരുന്ന മതപരവും രാഷ്ട്രീയപരവുമായ ജമാഅത്ത് വിമർശനം ഇന്നെങ്ങനെ AP വിഭാഗത്തിൽ മാത്രം ഒതുങ്ങി, സിറാജിലും റിസാലയിലും മാത്രം ഒതുങ്ങി? അവിടെ പോലും മറ്റു പക്ഷം പതുക്കെ പൊന്തുന്നു എന്ന ഞെട്ടൽ വേറെ. രണ്ടാമത്തെ പോയിന്റ്, സൂംബ വിഷയത്തിലും അതിൻ്റെ ഒരു വേർഷൻ കാണാം. ആഡംബര കല്യാണങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയിട്ടുണ്ട് സമസ്തയും പാണക്കാട് കുടുംബവും. എന്നാൽ പാണക്കാട് ആഡംബര വിവാഹം വന്നപ്പോൾ സമസ്തക്കാർ പോയി ശാപ്പാട് കഴിച്ച് തിരിച്ചെത്തി. മഹലിലെ ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി കല്യാണത്തിന് സ്റ്റെപ്പിട്ടാൽ ഇളകി വരുന്ന സമസ്ത മുന്തിയ കല്യാണങ്ങൾ കാണില്ല. സൂംബയിലെ ശിവൻകുട്ടിയുടെ നെഞ്ചത്ത് വിസ്ഡത്തിനും സമസ്തയ്ക്കും നാസർ ഫൈസിക്കുമൊക്കെ കയറാം. എന്നാൽ വീട്ടിലെ പെൺകുട്ടികളുടെ ഇൻസ്റ്റാ റീലിൽ തൊട്ടു നോക്കട്ടെ, ഇവർ വിവരമറിയും. മൂന്നാമത്തെ പോയിന്റ്, 2011 ഇലക്ഷനിൽ UDF കളിച്ചൊരു ഗെയിമുണ്ട്. മലബാറിൽ മുസ്ലിങ്ങൾക്ക് ഇടയിൽ ലീഗിന് വിദ്യാഭ്യാസ വകുപ്പ് കിട്ടില്ല എന്ന MLA-മാർ കുറഞ്ഞാൽ പ്രശ്നമാകും എന്ന പ്രചരണം അഴിച്ചുവിട്ടു. അത് മുസ്ലിം ലീഗ് വീടുകളിൽ കയറി പറഞ്ഞു. അതിൻ്റെ ഫലം കിട്ടി. എന്നാൽ മധ്യ കേരളത്തിൽ വീടുകൾ കയറി കോൺഗ്രസും കേരള കോൺഗ്രസും പ്രചരിപ്പിച്ചത് വേറെ കാര്യം. ലീഗ് എന്തായാലും കുറേ സീറ്റുമായി വരും, അവർക്ക് കുറേയേറെ വകുപ്പും കിട്ടും, അത് ഉണ്ടായിക്കൂടാ, ജോസഫും മാണിയും ഒന്നാണ്, പരമാവധി ക്രൈസ്തവ സ്വാധീനം കൂട്ടണം. രണ്ടും രണ്ട് രീതിയിൽ ഫലം കണ്ടു. ജമായത്തിൽ തുടങ്ങുന്നത് ഒന്നും ജമായത്തിലല്ല അവസാനിക്കുന്നത്. ജമായത്തിൽ മാത്രം സംവാദം തട്ടി നിന്നാൽ അതിൻ്റെ ആഴം മനസ്സിലാവില്ല എന്നാണ് സയ്യിദ് ആബി പറയുന്നത്. അതായത് ഇതിന് രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ വേറൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ നീക്കത്തിന് പിന്നിൽ സാമ്പത്തികമായ മതപരമായി ചില സങ്കുചിത മത നേതൃത്വം ഇടപെടുന്നതിനപ്പുറത്ത് സാമ്പത്തികമായ ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റത്തിൻ്റെ തുടർച്ചയായി ഈ അധ്യയന വർഷം 2 മുതൽ 10 വരെ 40,000-ത്തിൽ കൂടുതൽ 44,000-ത്തോളം കുട്ടികൾ അധികമായി വർദ്ധിച്ചു. ഈ വർദ്ധിക്കുന്ന കുട്ടികൾ സ്വാഭാവികമായും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നാണ് വരേണ്ടത്. ആ അൺഎയ്ഡഡ് മേഖലയെ നിയന്ത്രിക്കുന്ന ചില മത സംവിധാനങ്ങളുടെ നീക്കമാണ് ഇതിന് പിന്നിൽ എന്നുള്ള മറ്റൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. പൊതുമേഖല അസ്വസ്ഥമാണ് എന്ന്, പൊതുമേഖല സ്കൂളുകളുടെ മേഖല, വിദ്യാഭ്യാസ മേഖല അസ്വസ്ഥമാണ് എന്ന് വരുത്തി തീർക്കുകയും അൺഎയ്ഡഡ് സ്കൂളുകളുടെ കച്ചവട തന്ത്രങ്ങൾ പൊളിയുന്ന ഘട്ടത്തിൽ അതിലേക്ക് ഉള്ള ഒരു നീക്കിയിരിപ്പായും ഇതിനെ കാണുന്ന മേഖല കൂടിയുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്നത് രാഷ്ട്രീയമായ വ്യാഖ്യാനമാണ്. ഈ രാഷ്ട്രീയ വ്യാഖ്യാനത്തിൽ ജമാഅത്തെ ഇസ്ലാമി സഖ്യം കൂടിയിരിക്കുന്ന മുന്നണിയുമായി ബന്ധപ്പെട്ട നീക്കങ്ങളാണ് എന്നാണ് പറയുന്നത്. വരും നാളുകളിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മതത്തെ ബന്ധിപ്പിച്ചുകൊണ്ട്, മദ്രസ പഠനം മുതൽ മതപഠനമാകെ ബന്ധിപ്പിച്ചുകൊണ്ട് മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ സമയമാറ്റത്തിനെതിരായ വ്യാജമായ പ്രചരണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ മുന്നണി സഖ്യത്തോടെ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ഇളക്കി മറിക്കാനുള്ള അജണ്ടകൾ സെറ്റാണ്. നമ്മൾ ഓരോരുത്തരുടെയും മുന്നിൽ ഞങ്ങൾ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വരും. ജാഗ്രതയോടെ ഒരു കാര്യം ഇരുന്ന് മനസ്സിലാക്കണം, മുസ്ലിം ജനസാമാന്യം അവരല്ല. ഡാൻസിനെതിരെ, പാട്ടിനെതിരെ, സിനിമക്കെതിരെ വർഗീയ നീക്കങ്ങളും വിദ്വേഷവാക്യങ്ങളുമായി വരുന്നവർ മുതലെടുപ്പുകാരാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഇവരെയും അതിജീവിക്കാനാകും. നന്ദി, നമസ്കാരം.